Hi friends, CKS Farm എന്ന യൂട്യൂബ് ചാനലിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് അടിപൊളി തള്ളാടും കുട്ടികളും കൊടുക്കാനുണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ക്രോസ് ബ്രീഡ് തള്ളയാടും അതിന്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്കുള്ളതാണ്. ഒരു മുട്ടനും ഒരു പെടയും. ഇതിന് മൂന്നിനും കൂടി ഉദ്ദേശിക്കുന്ന വില 22,500. സ്ഥലം വരുന്നത് മഞ്ചേരി. നല്ല തീറ്റയും കൂടിയൊക്കെ ഉള്ള ആടാണ്. സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ വിളിക്കുക. വളർത്താനൊക്കെ അനുയോജ്യമായ അടിപൊളി തള്ളയും കുട്ടികളുമാണ്. അപ്പോൾ ഇതിന് മൂന്നിനും കൂടി ഉദ്ദേശിക്കുന്ന വില 22,500. സ്ഥലം വരുന്നത് മഞ്ചേരി. ആവശ്യക്കാരുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. വളർത്താൻ പറ്റിയ അടിപൊളി തള്ളിയും കുട്ടികളാണ്. ആവശ്യക്കാരെ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്തതായിട്ട് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത് സിരോഹി ക്രോസിൽ വരുന്ന തള്ളയാടും അതിന്റെ രണ്ട് കുട്ടികളുമാണ്. ഒരു മുട്ടനും ഒരു പെടയും. അപ്പോൾ ഇതിന് മൂന്നിനും കൂടി ഉദ്ദേശിക്കുന്ന വില 18,500. സ്ഥലം വരുന്നത് മഞ്ചേരി. നല്ല തീറ്റയും കൂടിയും കാര്യങ്ങളൊക്കെ ഉള്ള ഉഷാറായിട്ടുള്ള തള്ളിയും കുട്ടികളുമാണ്. അപ്പോൾ ഇതിന് മൂന്നിനും കൂടി ഉദ്ദേശിക്കുന്ന വില 18,500. സ്ഥലം വരുന്നത് മഞ്ചേരി. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തുള്ള നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നല്ല തീറ്റയും കൂടിയും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി ആടും കുട്ടികളുമാണ്. അപ്പോൾ ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. അടുത്തതായിട്ട് വിൽക്കാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി ബീറ്റൽ ക്രോസ് ബ്രീഡ് തള്ളാടും അതിന്റെ ഒരു മാസം പ്രായമായിട്ടുള്ള ഒരു അടിപൊളി മുട്ടൻകുട്ടിയുമാണ്. നല്ല തീറ്റയും കൂടിയും കാര്യങ്ങളൊക്കെ ഉള്ള ആടാണ്. അപ്പോൾ വളർത്താനൊക്കെ അനുയോജ്യ അടിപൊളി ആടും കുട്ടിയുമാണ്. അപ്പോൾ ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില വരുന്നത് 18,500. സ്ഥലം വരുന്നത് കായംകുളം. ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തുള്ള നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഡെലിവറി അവൈലബിൾ ആണ്. അടുത്തതായിട്ട് വളർത്താൻ പറ്റിയ അടിപൊളി ഒരു മലബാറി ആടും അതിന്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല തീറ്റയും കൂടിയും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി തള്ളയും കുട്ടികളുമാണ്. ഇതിന് മൂന്നിനും കൂടി ഉദ്ദേശിക്കുന്ന വില 11,800. സ്ഥലം വരുന്നത് മഞ്ചേരി. അപ്പോൾ ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തുള്ള നമ്പറിൽ പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. നല്ല തീറ്റയും കൂടിയും കാര്യങ്ങളൊക്കെ ഉള്ള ആടും കുട്ടികളുമാണ്. ഇതിനുദ്ദേശിക്കുന്ന വില 11,800.